Hi dears, welcome back to our channel AnusSimplyBeauty. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഈ ഒരു ലിപ്സ്റ്റിക്കിന്റെ വീഡിയോ ആണ് കേട്ടോ. ഇത് dazzler DLC 030 ആണ് ഷെയ്ഡ് വരുന്നത്. ഓക്കെ, ഞാൻ ഒത്തിരി റിവ്യൂസ് കണ്ടു നോക്കിയപ്പം എനിക്ക് ചേരും എന്ന് വിചാരിച്ച് വാങ്ങിച്ച ഒരു lipstic ആണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഷെയ്ഡ് ഏതാന്നുള്ളതൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ആരെങ്കിലും പുതുതായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ വീഡിയോസ് ഒക്കെ ഒന്ന് കണ്ടു നോക്കിയതിന് ശേഷം യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യും കൂടെ ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് ഒട്ടും സമയം കളയണ്ട, പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കടക്കാം. ഷെയ്ഡ് ഏതാന്നുള്ളത് നമുക്കൊന്ന് പൊട്ടിച്ച് ഇട്ട് നോക്കാം. ഓക്കെ ഓക്കെ, പൊട്ടിച്ചോട്ടാ. പൊട്ടിച്ചു. ഓക്കെ, നല്ലൊരു കളറാണ് കേട്ടോ. ഒരു മെറൂണ്, എനിക്ക് തോന്നുന്നു പിങ്ക് ആണ് എന്നുള്ളത്. ഓക്കെ, എന്തായാലും നമുക്ക് ഇട്ട് നോക്കാം അല്ലേ. ഇടുന്നതിന് മുമ്പായിട്ട് നമ്മൾ നല്ലോണം ഒന്നിങ്ങനെ കുലുക്കി കൊടുക്കുക കേട്ടോ. ജസ്റ്റ് അതേപോലെ നമ്മൾ ഈ ഒരു സാധനം കൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക, എന്നിട്ട് വേണം നമ്മൾ ഇടാനായിട്ട്. ജസ്റ്റ് ഇങ്ങനെ നാക്കി കൊടുക്കുക കേട്ടോ. കണ്ടില്ലേ? ഓക്കെ, അപ്പോൾ ഏത് ഷെയ്ഡാന്നുള്ളത് ഞാനൊന്ന് കയ്യിൽ കാണിച്ചു തരാം ആദ്യം. യെസ്, ഇതാണ് ഷെയ്ഡ് വന്നിട്ട്, കണ്ടില്ലേ? യെസ്, ഡാർക്ക് പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ഓക്കെ, ഞാനിതിനി ഒന്ന് ലിപ്പിലും കൂടെ ഇട്ട് നോക്കാം, എങ്ങനത്തെ ഷെയ്ഡാന്നുള്ളത് നമുക്കറിയാം, ചേരുന്ന ഷെയ്ഡാണോ എന്നൊക്കെ ഒന്ന് അറിയാം കേട്ടോ. ഓക്കെ, യെസ്, എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ ഈ ഒരു ഷെയ്ഡ്. ഓക്കെ, നല്ല ഷെയ്ഡാണ്, എനിക്ക് ചേരുന്ന ഒരു ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. ഓക്കെ, എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു ഇത് ചേരുമോ എന്നുള്ളത്. ഒത്തിരി റിവ്യൂസ് ഒക്കെ കണ്ടു നോക്കിയിട്ടാണ് ഞാൻ ഈ ഒരു ഷെയ്ഡ് മേടിച്ചതെങ്കിലും എനിക്ക് ചേരുമോ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. ഓക്കെ ഓക്കെ, നന്നായിട്ട് ചേരുന്നുണ്ട് കേട്ടോ, അടിപൊളി.
നല്ല ഷെയ്ഡാണ്. ഓക്കെ, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഓക്കെ, പക്ഷേ ഇത് dazzlerന്റെ ലിപ്സ്റ്റിക്കുകൾ ഈ ഒരു ഇങ്ങനത്തെ DLC ആദ്യത്തെ ഒരു ഷെയ്ഡ് ഉണ്ടായിരുന്നല്ലോ, 25 ആണോ എന്നറിയില്ല, അങ്ങനത്തെ ആ ഒരു ഷെയ്ഡ് ഞാൻ ഇട്ട സമയത്ത് എനിക്ക് ലിപ്പ് നന്നായിട്ട് ഡാർക്ക് ആവണ പോലെ തോന്നുന്നുണ്ടായിരുന്നു. ഓക്കെ, അതിനുശേഷം ഞാൻ ലിപ് ബാം ഒക്കെ യൂസ് ചെയ്ത് ഹോം റെമഡീസ് ഒക്കെ ചെയ്തതിന് ശേഷമാണ് എൻ്റെ ലിപ്പ് ഒന്ന് റെഡിയായി വന്നിരുന്നത്. അപ്പം ഇത് യൂസ് ചെയ്താലും അങ്ങനെ തന്നെ ആവോ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ട്.
ഉണ്ട്.
dazzlerന്റെ ലിപ്സ്റ്റിക്കുകളൊക്കെ തന്നെ ചിലർക്ക് ഡാർക്കായിട്ട് വരുന്നുണ്ട് ലിപ്പ്, അത് യൂസ് ചെയ്തിട്ട്. എനിക്കുണ്ടായിരുന്നു ഇതിന് മുന്നേ വൈറലായിട്ടുള്ളൊരു lipstic ഞാൻ വാങ്ങിച്ചിരുന്നു. യൂട്യൂബ് റിവ്യൂസൊക്കെ കണ്ടിട്ടും ഒരുപാട് റിവ്യൂസ് കണ്ടിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റായിലും യൂട്യൂബിലൊക്കെ തന്നെയായിട്ട്. അത് കണ്ട് വാങ്ങിച്ചിട്ട് ഞാനത് യൂസ് ചെയ്തിട്ട് എൻ്റെ ലിപ്പ് നന്നായിട്ട് ഡാർക്കായിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പിന്നെ ഹോം റെമഡീസും അങ്ങനത്തെ അതുപോലെ ലിപ് ബാം ഒക്കെ യൂസ് ചെയ്തിട്ടാണ് ഒന്ന് സാധാ രീതിയിലായിട്ട് വന്നത്. അപ്പോൾ ഇത് യൂസ് ചെയ്താൽ എങ്ങനെ ഉണ്ടാവുന്നൊന്നും അറിയത്തില്ല. എന്തായാലും ഈ ഒരു ഷെയ്ഡ് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ പറഞ്ഞു വന്നത് എല്ലാ ലിപ്സ്റ്റിക്കുകളും എല്ലാവർക്കും പറ്റിക്കോണമെന്നില്ല.
ഓക്കെ.
ഓക്കെ, പിന്നെ ഇതിന്റെ മിനി lipstic ഉണ്ട് കേട്ടോ എൻ്റെ കയ്യിൽ. അതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അതിനെനിക്കൊരു കുഴപ്പമൊന്നും തോന്നിയില്ല അത് യൂസ് ചെയ്തിട്ട്. ഈ ഒരു ഷെയ്ഡ് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
ഓക്കെ.
ഡാർക്ക് ആണെങ്കിലും എനിക്ക് ചേരുന്നുണ്ട്. ഓക്കെ, എനിക്ക് അധികവും കൂടുതലും ചേരുന്നത് ഡാർക്ക് ലിപ്സ്റ്റിക്കുകളാണ് കേട്ടോ. അങ്ങനെ റിവ്യൂസ് നോക്കിയിട്ട് വാങ്ങിച്ചതാണ് ഞാനിത്. ഓക്കെ, അപ്പൊ എന്തായാലും ഷെയ്ഡ് ഇഷ്ടപ്പെട്ടു, നല്ല ഷെയ്ഡാണ്. പിന്നെ നിങ്ങൾ lipstic ഇടുമ്പം ലിപ് ലൈൻ ഒക്കെ ചെയ്തിട്ട് വേണം lipstic ഇടാനായിട്ട് കേട്ടോ. അപ്പോഴേ നല്ലൊരു വൃത്തിയായി ഭംഗിയായിട്ട് ഇരിക്കുകയുള്ളൂ. ഓക്കെ, ഞാനിത് കണ്ടപ്പം ജസ്റ്റ് ഈ ഒരു lipstic ഒന്ന് ഇട്ട് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഓക്കെ, ലിപ്പിൽ lipstic ഒന്നും ഉണ്ടായിരുന്നില്ല, ഞാനൊരു ലിപ് ബാം ഇട്ടായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് അങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നത്. lipstic ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ഡയറക്റ്റ് വേഗം അപ്ലൈ ചെയ്തത്. ഓക്കെ, അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ മറന്നു പോകണ്ട, ലിപ് ലൈൻ ഒക്കെ ചെയ്തിട്ട് വേണം lipstic ഇടാനായിട്ട്. ഈ ഒരു lipstic നല്ല ലോങ് ലാസ്റ്റിക് ആണ് കേട്ടോ, അല്ല നല്ല ലോങ് ലാസ്റ്റിക് ആണ്. പിന്നെ ഇത് നിങ്ങൾക്ക് റിമൂവ് ചെയ്ത് കളയണമെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ യൂസ് ചെയ്യുക, അതല്ലെങ്കിൽ lipstic റിമൂവർ യൂസ് ചെയ്തിട്ട് റിമൂവ് ചെയ്ത് കളയാം. ഓക്കെ, അത്രയ്ക്ക് നല്ല ലോങ് ലാസ്റ്റിക് ആണിത്. പിന്നെ ഇത് വാങ്ങണം എന്നുള്ളവർക്ക് ഇതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും വിഷയങ്ങളും കൊടുത്തേക്കാം, ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.